നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നാളെ മെയ് പതിമൂന്നാണ്, ലോക തുളസി ദിനമാണ്. ദിനവിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഒപ്പം നാട്ടുവട്ടത്തിന്റെ വാർത്തകളും നമുക്ക് കാണാം.
നാളെ മെയ് പതിമൂന്ന് തുളിപ്പ് ദിനം. തത്വചിന്താ ദിനമാണ്. ശ്രീ ശങ്കരാചാര്യൻ ജന്മദിനം ഫിലോസഫി ഡേ എന്നറിയപ്പെടുന്നു. മലയാളത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് ചിത്രമായ ന്യൂസ് പേപ്പർ ബോയ് റിലീസ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണിത് റിലീസ് ചെയ്തത്. ഇന്ത്യയുടെ ലാറ ദത്ത മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തിലായിരുന്നു ഇത്. തുലിപ് പൂക്കളുടെ സീസണിന്റെ ആരംഭം ആഘോഷിക്കുന്നതിനായി വർഷം തോറും മെയ് പതിമൂന്നിന് തുലിപ് ദിനം ആചരിക്കുന്നു. ഓരോ വർഷവും വസന്തകാലം പൂക്കുന്ന മുകുളങ്ങളും പൂക്കളുമായൊരു പുതിയ ജീവിതത്തിന്റെ പ്രതീക്ഷ നൽകുന്നു. ആയിരം വർഷത്തിലേറെയായി അതിന്റെ ജനപ്രീതി നിലനിർത്തിയ ഈ പുഷ്പത്തിന്റെ ബഹുമാനാർത്ഥം ഈ സമയത്ത് രാജ്യത്തുടനീളം തുലിപ് ഉത്സവങ്ങൾ നടത്തുന്നു. ഏകദേശം നൂറിനങ്ങളും മൂവായിരത്തിലധികം ഇനം തുലിപ്സും ഇന്നുവരെ നിലവിലുണ്ട്. ഇവയിൽ പലതും പൊതുജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് തോട്ടക്കാരും ശാസ്ത്രജ്ഞരും കൃത്രിമമായി സൃഷ്ടിച്ചതാണ്. വർഷങ്ങളായി ഈ ക്ലാസിക് പുഷ്പത്തിന്റെ ജനപ്രീതിയും വൈവിധ്യവും ഇന്നത്തെ മാറിക്കൊണ്ടിരിക്കുന്ന വിപണിയിൽ ട്രെൻഡായി തുടരുന്നു. ഇന്ന് ലോകമെമ്പാടും അവ കാണപ്പെടുന്നുണ്ടെങ്കിലും തുലിപ്സ് ആദ്യം മധ്യേഷ്യയിൽ വന്യമായി വളർന്ന പൂവായിരുന്നു. തുർക്കികൾ ആദ്യമായി നട്ടുപിടിപ്പിക്കുന്നതുവരെ, അതായത് ഏകദേശം എ ഡി ആയിരത്തോടെ അവയുടെ രോഗശാന്തി ഗുണങ്ങൾ കണ്ടെത്തും വരെ. ആയിരത്തി അഞ്ഞൂറുകളിൽ തുലിപ് പുഷ്പം നെതർലാൻഡിൽ എത്തിയ ശേഷമാണ് അത് ജനപ്രീതി നേടാൻ തുടങ്ങിയത്. ലൈഡൻ യൂണിവേഴ്സിറ്റിയിലെ സസ്യശാസ്ത്രജ്ഞനായ കരോൾ സ്ക്യൂഷയാണ് ടുലിപ്സിലേക്ക് ലോകശ്രദ്ധ ആകർഷിച്ചതിന്റെ ബഹുമതി. പതിനേഴാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ തുലിപ് മാനിയ യൂറോപ്പിനെ കീഴടക്കി. തുലിപ്സിന്റെ ജനപ്രീതിയും മൂല്യവും കുതിച്ചുയരാൻ തുടങ്ങി. ജൂഡിസ് ലെയ്സ്റ്ററെയും ഹാൻഡ് ബല്ലോക്സിന്റെയും ചിത്രങ്ങളിൽ അവതരിക്കപ്പെട്ട തുലിപ്സ് കലാലോകത്തിലെ പ്രധാന വിഷയങ്ങളിലൊന്നായി മാറി. ആദ്യത്തെ തുലിപ് ഉത്സവങ്ങളിൽ ഇത് ആഘോഷിക്കപ്പെട്ടു. ഈ സമയത്ത് തുലിപ്സ് ഒരു സ്റ്റാറ്റസ് ചിഹ്നമായി മാറി. തോട്ടക്കാർ പുതിയ സങ്കര ഇനങ്ങളും കൂടുതൽ വർണ്ണാഭമായ ഇനങ്ങളും സൃഷ്ടിച്ച് പരീക്ഷണം തുടങ്ങി. ഈ മ്യൂട്ടേഷനുകൾക്ക് കൂടുതൽ മൂല്യമുണ്ട്. അവ സ്റ്റാറ്റസ് സിമ്പലുകളായി മാറി. പുതിയതോ അപൂർവമായതോ ആയ തുലിപ്സ് വിലയേറിയ പുഷ്പമായി. ഇന്നത്തെ വിലയേക്കാൾ നൂറുകണക്കിന് ഡോളറിന് ബൾബുകൾ വിറ്റു. അവ അവരുടെ സ്വന്തം കറൻസിയായി പോലും മാറി. ലൈറ്റ് ബൾബുകളിൽ നിക്ഷേപിച്ച വ്യാപാരികളും ആളുകളും സമ്പന്നരിൽ നിന്ന് ദരിദ്രരിലേക്ക് ഏതാണ്ട് ഒറ്റ രാത്രി കൊണ്ടുപോയി.
വില കൂടുതൽ ന്യായമായ നിലയിലേക്ക് താഴ്ന്നപ്പോൾ തകർച്ച വളരെ കഠിനമായിരുന്നു. ചിലർ തുലിപ്സ് മാനിയ പൊട്ടിത്തെറിച്ച ആദ്യത്തെ സാമ്പത്തിക കുമിളയായി കണക്കാക്കുന്നു. ഇന്ന് റോസാപ്പൂക്കൾ, കാർണേഷനുകൾ, ഡെയ്സികൾ എന്നിവയുടെ ഇനങ്ങളിൽ നിൽക്കുന്ന ഏറ്റവും ജനപ്രിയമായ പുഷ്പങ്ങളിൽ ഒന്നാണ് തുലിപ്സ്. തിളക്കമുള്ളതിനായുള്ള ഉപഭോക്തൃ ഡിമാൻഡിന് മറുപടിയായി പുതിയ ഇനങ്ങൾ വിപണിയിലെത്തുന്നത് തുടരുന്നു. ഈ ഐക്കണിക്ക് പുഷ്പത്തിന്റെ കടുത്ത നിറങ്ങളും പുതിയ ഹൈബ്രിഡ് പതിപ്പുകളും. ഉദാഹരണത്തിന് കറുത്ത തുലിപ്സ് നാനൂറ് വർഷത്തിലേറെ നീണ്ട പഠനത്തിന്റെയും ജോലിയുടെയും ഫലമാണ്. ഈ ഇനം യഥാർത്ഥത്തിൽ ഇരുണ്ട പർപ്പിൾ നിറമാണെങ്കിലും വിദേശ കാര്യങ്ങൾക്കായി എപ്പോഴും ശ്രദ്ധിക്കുന്ന അക്വാറിസ്റ്റുകൾ ഇത് വലിയ ആകർഷണമാണ്. തുലിപ്സ് പോലെ ആഘോഷിക്കപ്പെടുന്ന പൂക്കൾ അധികമില്ല. അതിന്റെ ജനപ്രീതിയിലേക്കും വിജയത്തിലേക്കും നയിച്ച തുലിപ്സിനെ കുറിച്ച് ഒരു പക്ഷേ വർഷത്തിന്റെ തുടക്കത്തിൽ പ്രത്യക്ഷപ്പെടുകയും വലിയ കൂട്ടങ്ങളിൽ നട്ടുപിടിപ്പിക്കുകയും ചെയ്യുന്നത് അതിന്റെ പല നിറങ്ങളിലും ആകൃതികളിലും മനോഹരമായ കാഴ്ചയ്ക്ക് കാരണമാകുമോ? നാളെ മെയ് പതിനാല് ഇന്റർനാഷണൽ മൈഗ്രേറ്ററി ബേർഡ് ഡേ, ദേശാടന പക്ഷികളുടെ സാർവദേശീയ ദിനം. ദേശാടന പക്ഷികളുടെ പാരിസ്ഥിതിക പ്രാധാന്യം ഉയർത്തിക്കാട്ടുകയും അന്താരാഷ്ട്ര സഹകരണത്തിലൂടെ അവയുടെ ആഗോള സംരക്ഷണത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന എല്ലാ പ്രധാന ഭൂഖണ്ഡങ്ങളിലും താമസിക്കുന്ന ആളുകളെ ലക്ഷ്യം വെച്ചുള്ള വാർഷിക ബോധവൽക്കരണ ക്യാമ്പയിനായിട്ടാണ് ലോക ദേശാടന പക്ഷി ദിനം രണ്ടായിരത്തി ആറിൽ ആരംഭിച്ചത്. കൂടുതൽ വിവരങ്ങൾ നാളെ.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ചെറുമൂട് വെള്ളിമൺ ഗ്രന്ഥകൈരളി ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ബാലവേദി ക്യാമ്പ് കളിയും കാര്യവും ആരംഭിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. ബാലവേദി പ്രസിഡന്റ് കാർത്തിക് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ബാലവേദി secretary S Fathima, library council Perinad നേതൃ നേതൃസമിതി കൺവീനർ ശിവൻ വേളിക്കാട്, ബി മോഹനചന്ദ്രൻപിള്ള, ജി തുളസീധരൻപിള്ള എന്നിവർ സംസാരിച്ചു. M P Madhupal, B Santhosh Kumar, G Somasekharan Pillai എന്നിവർ ക്ലാസുകൾ നയിച്ചു. നാളെ നടക്കുന്ന സമാപന സമ്മേളനം പ്രസന്ന പിള്ള ഉദ്ഘാടനം ചെയ്യും. ബി മോഹനചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
പിറന്നവൾ കുന്തിരിക്കത്തിൻ മണമുള്ളോള് ചെഞ്ചുണ്ടിൽ തിരിയും കരിക്കുമ്പോൾ ഇന്ദിവരം പോലഴകുള്ളോള് ഇന്ദ്രധനുസിൽ പിറന്നവള് കുന്തിരിക്കത്തിൻ മണമുള്ളോള് ചെഞ്ചുണ്ടിൽ തിരിയും കരിക്കുമ്പോൾ കാണാൻ എന്തൊരു ചന്തമാണ്, കേൾക്കാനെന്തൊരു ഇമ്പമാണ്, കാണാൻ എന്തൊരു ചന്തമാണ്, കേൾക്കാനെന്തൊരു ഇമ്പമാണ്. കണ്ണാരം പൊത്തിക്കളിച്ചപ്പോൾ കണ്ണി വരക്കാതെ നോക്കിയോള്, കണ്ണി വരക്കാരെയുള്ളോള്, കണ്ണീര് കൊണ്ടാലറിയുന്നോള്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാനെന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാനെന്തൊരു ഇമ്പമാണത്. ആരംഗങ്ങളണിഞ്ഞവള് ആലക്കാമോതിരമിട്ടവള് ആലപ്പം പോലെ വെളുത്തവള് പാമുള്ളനെ പള്ളിയിറങ്ങുമ്പോൾ കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാനെന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാനെന്തൊരു ഇമ്പമാണത്. കുരുതിക്കുരുപോൽ മറുകുള്ളോള് കുങ്കുമം നെറ്റിയിൽ ചാത്തിയോള് പൂവളമാല കോർത്തവള് കുമുദിനി പൊയ്കയിൽ നീന്തിയോള് കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. ആളില പോലെയാടുന്നവള് തീരത പോലെ ചുവന്നവള് പെരകിടത്തളിർ തുള്ളിയോള് കാവിലം കിന്നാരം ചൊല്ലിയോള് കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. വെള്ളിക്കോലുസിട്ട പെണ്ണിവള് വെള്ളരം കല്ലു പെറുക്കിയോള് വെള്ളയിൽ തള്ളിട്ട് തുള്ളിയോള് വള്ളി പോലെ നീ പാടുന്നവള് കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാവിൽ വിളക്കു തെളിച്ചവൾ, കാത്തിരിക്കാന്ന് പറഞ്ഞവൾ, കണ്ണോടു കണ്ണായിരുന്നവൾ, മണ്ണോട് മണ്ണായി മറഞ്ഞവൾ, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Ashupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ എൽ ടി ധർമ്മ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ച പൂട്ട് എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനം നടന്നു. ചിറമൂട് ഗ്രന്ഥകൈരളി വായനശാലയുടെ നേതൃത്വത്തിൽ നടന്ന പ്രദർശനം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ ശിവൻ വേളിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. കഥാകൃത്ത് ഇളവൂർ ശശി, ടി ഗംഗാധരൻ, മോഹനചന്ദ്രൻപിള്ള എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സാമൂഹിക ദൂഷ്യ വശങ്ങളെയൊക്കെ ഇത് പ്രതിപാദിക്കാൻ അത്തരം സന്ദർഭങ്ങൾ കഴിയുമായിരുന്നു. എങ്കിലും വളരെ മനോഹരമായി തന്നെ ദൃശ്യ മികവോടുകൂടെയും അതുപോലെ തന്നെ ശബ്ദവിന്യാസങ്ങളിലൂടെയും ഈ സിനിമ വീണ്ടും ഏറെ ആളുകളിലേക്ക് എത്തപ്പെടട്ടെ എന്ന്, ഒരുപക്ഷെ സാധാരണക്കാരായ മനുഷ്യരെ ആ ഒരു പച്ചയായ അതിൽ ചേച്ചിയുടെ അടുത്ത് വന്നിരിക്കുന്ന ആ ഒരു ഒരു വേലക്കാരി എന്ന് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ ഒരു സ്ത്രീ, അതൊരു നല്ല ഇതായിരുന്നു. ആ ചേച്ചി എല്ലാവരും പറയുകയുണ്ടായി, ഒരു സ്വാഭാവികമായ അഭിനയം അവിടെ അതിൽ പ്രകടമായിരുന്നു. അവരുടെ അവർ ആ അഭിനയത്തിൽ അങ്ങനെ ഒരു അതുപോലെ നേതാവ് വരുമ്പോൾ നേതാവിനെ ഈ സെൽഫി അതെല്ലാവരുടെയും ഒരു ഇതാണ്. ഈ അതേ കണക്ക് തന്നെ പരിപാടികളിലേക്ക് നോക്കിയാൽ കാണാം, ആദ്യത്തെ ഇതിൽ ആദ്യത്തെ വരിയിലിരിക്കുന്നവര് ഈ ഒരാൾ പ്രസംഗിക്കാനിടയിലേക്ക് പോകുമ്പോഴേക്കും അടുത്ത ഒരാൾ വന്ന് പെട്ടെന്ന് ഫില്ലാകുന്നത് ഈ ഫ്രണ്ടിലെ കസേരകളിലാണ്. ഈ കസേരകൾ ഭയങ്കര ഇതാണ്. വേദികളിലൊക്കെ നോക്കിയാൽ അറിയാം, ആദ്യത്തെ വരിക്ക് വേണ്ടി.
കൂട്ടെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാ കൂട്ട് എന്ന പേരിട്ട് എന്ന് അദ്ദേഹത്തിനടുത്ത് ഞാൻ ചോദിച്ചത്, നിർമ്മിക്കുന്നത് അതിന്റെ നിർമ്മാതാവും സംവിധായകയും തിരക്കഥാകൃത്തും ഒന്നും ഇവിടില്ല.
ശബ്ദ സംയോജനം നടത്തുന്ന ആള്, അത് ഈ സിനിമയുടെ ആധികാരികമായിട്ട് നമുക്ക് വിരൽ ചൂണ്ടാവുന്ന ഒരാളാണ് Shri Kumari L T Sharma. L T ശർമ്മയാണ് ഈ സിനിമ പിടിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ മാത്രമാണ് എന്റെ തൊട്ടു മുമ്പിലിരിക്കുന്ന ശ്രീ ആർ തുളസി. ബാക്കി എല്ലാ എൽ ടി ശർമ്മയുടെയാണ്. നേരത്തെ അവതരിപ്പിച്ചിട്ടുള്ള സിനിമകളെല്ലാം മൂകമായിട്ടുള്ള മൂകാഭിനയമായിരുന്നു, ശബ്ദമില്ലാത്ത എന്നാൽ മ്യൂസിക് ഒക്കെയുള്ള അഭിനേതാക്കൾക്ക് ശബ്ദമില്ലാത്ത സിനിമയായി. എന്നാൽ ഇപ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പരീക്ഷണത്തിന് തുനിഞ്ഞു കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന സിനിമയായിട്ട് മാറി. അപ്പൊ ഇവിടെ കൂട്ടെന്ന് പറയുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കഥാപാത്രം ശ്രീമതി പ്രസന്ന പിള്ളയാണെങ്കിലും അതിന്റെ പ്രധാന കഥാപാത്രം ഗൂഗിളാണ്. നമ്മൾ പലപ്പോഴും ഗൂഗിൾ അമ്മച്ചി ഗൂഗിൾ അമ്മച്ചി എന്നൊക്കെ ആളുകൾ പറയുന്നത് കേട്ട് നമ്മൾ ചിരിച്ചിട്ടുണ്ട്. പക്ഷെ സിനിമയിലൂടെ വന്നപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഗൂഗിളിലൂടെ ഡാൻസ് പഠിക്കുന്നത് പോലെ തന്നെ ശരീരത്തിന്റെ ചലനങ്ങൾ പോലും ഗൂഗിളിൽ നോക്കിയിട്ട്, അതിന് പാചകം ചെയ്യുന്ന ഗൂഗിളിൽ നോക്കിയിട്ട്, രോഗ ഡോക്ടർ നമ്മുടെ പ്രിയപ്പെട്ട അരുൺ അഡ്വക്കേറ്റ് അദ്ദേഹത്തിന്റെ ഡോക്ടറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനോട് അങ്ങോട്ട് ആവശ്യപ്പെടുക ഡോക്ടർ, ഇതല്ലേ എന്തിനാ ഈ സ്റ്റെതസ്കോപ്പ് കൊണ്ട് നടക്കുന്നത്, അതിന്റെ കാര്യമില്ല, ഇതൊന്നും നോക്കണ്ട, ഇതിലൊന്നും നോക്കുന്നതിന് ടെന്നീസ് എൽബോ നോക്കുന്നതിന് സ്റ്റെതസ്കോപ്പ് ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ കളിയാക്കുന്ന ഒരു സ്ത്രീ. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഒരു കുടുംബ ബന്ധത്തിന് ഉപരിയായിട്ട് ഗൂഗിൾ, അതായത് മൊബൈൽ ഫോൺ കൊണ്ട് ഒരു കുടുംബത്തിനുണ്ടാകുന്ന നാശമാണ് ചിത്രീകരിക്കുന്നത്. അതിന് അത് അത് മാത്രമല്ല, മരണ ശയ്യയിൽ കിടക്കുന്ന തന്റെ സഹോദരൻ മരിച്ചു കിടക്കുന്നു. അപ്പോൾ വി ഐ പി ആയിട്ട് ശ്രീ ടി ഗോപകുമാർ വരുന്നു. അദ്ദേഹം എം എൽ എയോ മന്ത്രിയോ മറ്റോ ആരോ ആണ്. അദ്ദേഹം വരുമ്പോ അദ്ദേഹത്തിന്റെ കരഞ്ഞുകൊണ്ടിരുന്ന ആള് പെട്ടെന്ന് എഴുന്നേറ്റ് ഒരു സെൽഫി എടുക്കാൻ വരിക. അപ്പൊ ഇതൊക്കെ ഈ കാലഘട്ടത്തിന്റെ ചിത്രീകരണമാണ് ഈ എൽ പി ധർമ്മ ഈ ചിത്രത്തിലൂടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. Health line wellness centre, Ashupathrimukku, Kundara. Admission തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
Kundara Blasters football സ്കൂളും കേരളപുരം സെന്റ് വിൻസെന്റ് സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച കുട്ടികളുടെ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ എറണാകുളം ഫ്രണ്ട്സ് ഒന്നാം സ്ഥാനവും കുണ്ടറ ബ്ലാസ്റ്റേഴ്സ് ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പതിനാറ് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ച ടൂർണമെന്റ് കേരളപുരം സെന്റ് വിൻസെന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ജോണി കരിസിയം ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ പ്രസീബ, C P M Kundara area secretary S L Sajikumar, Perumpuzha Gopalakrishnapillai എന്നിവർ പങ്കെടുത്തു. ഇരുന്നൂറോളം കുട്ടികളും രക്ഷിതാക്കളും മത്സരത്തിന് എത്തിയിരുന്നു. പുതിയ കായിക താരങ്ങളെ കണ്ടെത്തുവാനായി കുണ്ടറ ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ സ്കൂൾ ഓരോ വർഷവും നടത്തിവരുന്ന ടൂർണമെന്റാണിത്. ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ സ്കൂളും എറണാകുളവും ആയിട്ടായിരുന്നു അവസാന ഫൈനൽ മത്സരം. മൂന്ന് ഗോളുകൾക്ക് എറണാകുളം ജേതാക്കളായി. സമ്മാനങ്ങളും ക്യാഷ് അവാർഡുകളും ഫാദർ പ്രവീണും റണ്ണേഴ്സ് അപ്പിന് സാജനും ട്രോഫികൾ വിതരണം ചെയ്തു.
സിനിമയൊരു മായിക ലോകമാണ്. അതുണ്ടാക്കുന്നതും മായിക ലോകത്തു നിന്നാണ്. സിനിമയിൽ ചിലപ്പോൾ വണ്ടിച്ചക്രങ്ങൾ പിന്നാക്കം ഉരുളുന്നതായി തോന്നുന്നത് തോന്നാറുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ തോന്നുന്നത്? സിനിമയിൽ നാം കാണുന്നത് നിശ്ചല ചിത്രങ്ങളുടെ ഒരു അനുക്രമമാണ്. ഒരു സെക്കൻഡിൽ ഇരുപത്തിനാല് ചിത്രങ്ങളാണ് കാണുന്നത്. പന്ത്രണ്ട് അഴികളുള്ള ഒരു വണ്ടിച്ചക്രം ഒരു സെക്കൻഡിൽ രണ്ടു വട്ടം ഉരുളുന്നെങ്കിൽ ഓരോ ഇരുപത്തിനാലിലൊന്ന് സെക്കൻഡിൽ അത് നാം കാണുമ്പോഴും അഴികളുടെ സ്ഥാനത്തിൽ ഒരു മാറ്റവും തോന്നുകയില്ല.
എല്ലാ അഴികളും ഒരേപോലെ ആയിരിക്കുക കാരണം ഒന്നിന്റെ സ്ഥാനത്ത് മറ്റൊന്ന് കൃത്യമായി എത്തിയാൽ ചക്രം തിരിയുന്ന പ്രതീതി നഷ്ടപ്പെടുന്നു. ഇനി ചക്രം അല്പം വേഗത കുറച്ചാൽ ഓരോ ചിത്രത്തിലും ഒരു അഴിയുണ്ടായിരുന്ന സ്ഥാനത്തിന്റെ അല്പം പുറകിലാകും അടുത്ത അഴിയുടെ സ്ഥാനം. അടുത്ത ചിത്രത്തിൽ, അതായത് ചക്രം പുറകോട്ടുരുളുന്നതായാണ് തോന്നുക. വേഗത വീണ്ടും കുറഞ്ഞത് സെക്കൻഡിൽ ഒരു പ്രാവശ്യം തിരിയുമ്പോൾ എല്ലാ ചിത്രത്തിലും അഴികൾ അതാത് സ്ഥാനത്ത് തന്നെയായിരിക്കും. വേഗത വീണ്ടും പകുതിയാക്കി രണ്ട് സെക്കൻഡിൽ ഒരു കറക്കം കറങ്ങിയാൽ നമുക്ക് തോന്നുക ചക്രം നിൽക്കുന്നതായാണ്.
പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി പുതുതായി എത്തുന്ന പുസ്തകങ്ങളെ അധ്യാപകർക്ക് പരിചയപ്പെടുത്തുന്ന പരിശീലന പരിപാടിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. പാട്ടുകളും അഭിനയവും അമളികൾ പറ്റുമ്പോഴുള്ള ചിരികളും ആഹ്ലാദവും നിറഞ്ഞതായിരുന്നു പരിശീലനം. ജില്ലാ റിസോഴ്സ് ഗ്രൂപ്പ് അംഗങ്ങൾക്കുള്ള അഞ്ച് ദിവസത്തെ പരിശീലനമാണ് കുണ്ടറ ബി ആർ സിയിൽ പൂർത്തിയായത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസുകളിലാണ് പുതിയ പാഠപുസ്തകങ്ങൾ എത്തുന്നത്. എൽ പി മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള മുഴുവൻ അധ്യാപകരും വരും ദിവസങ്ങളിൽ പരിശീലനത്തിന്റെ ഭാഗമാകും. S C E R T തയ്യാറാക്കിയ മൊഡ്യൂളിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശീലനം. ജില്ലാതല പരിശീലനമാണ് പൂർത്തിയായത്. ഈ മാസം പതിനാല് മുതൽ ബി ആർ സി തല പരിശീലനം ആരംഭിക്കും. പരിശീലനത്തിന് ബി വിജയകുമാർ, വീണ, അനിൽ, അജു, മുരളി എന്നിവർ നേതൃത്വം നൽകി.
മധ്യവേനലവധിയായി, മനസ്സിനാകെ കുളിർമയായി. പ്ലാനുകൾ പലവിധമായങ്ങിരിക്കവേ മേയാറ് ഗ്രൂപ്പില വാർത്ത കേട്ടു.
എന്ത്?
അതെ, ഡി ആർ ജി പരിശീലനം മെയ് ആറ് മുതൽ. ഓട്ടമായി നെട്ടോട്ടമായി പഞ്ചദിന പരിശീലനം. കുണ്ടറയിലോ കൊട്ടാരക്കരയിലോ കുണ്ടറ തന്നെ, അത് തന്നെ മധ്യം. പാഠ്യപദ്ധതി പരിഷ്കരണം, അധ്യാപക ശാക്തീകരണം. Murali sir, Simi teacher, Vijayan sir ഇങ്ങനെ പരിചയ സമ്പന്നർ ആർപിമാരാണ്.
ആരൊക്കെയാ?
Murali sir, Simi teacher, Vijayan sir ഇങ്ങനെ പരിചയ സമ്പന്നർ ആർപിമാരാണ്. മഞ്ഞുരുകുന്നു, ഗ്രൂപ്പിലാകുന്നു ദർശനങ്ങളും ദാർശനികരും. കെ സി എഫിന്റെ വിവിധ ഘട്ടങ്ങൾ കടുകട്ടി ഇക്കുറി പരിശീലനം. കാത്തിരിപ്പിന്റെ രണ്ടാം ദിനമായി കണ്ടില്ലല്ലോ നവാതിഥിയെ. അപ്പോഴതാഘോഷമായിട്ടെത്തുന്നു പുത്തൻ പ്രതീക്ഷതൻ പുസ്തകങ്ങൾ.
ആശയങ്ങളും ഉപാശയങ്ങളും പഠന ലക്ഷ്യവും വസ്തുതകളും വ്യവഹാരം യൂണിറ്റ് ഗ്രിഡ് യൂണിറ്റ് പ്ലാനിങ്ങനെ അമ്പമ്പോ എന്തൊരു ബഹളമായി. എന്തോന്ന് എന്തോന്ന്? വ്യവഹാരം യൂണിറ്റ് ഗ്രിഡ് യൂണിറ്റ് പ്ലാനിങ്ങനെ അമ്പമ്പോ എന്തൊരു ബഹളമായി. മദ്യവേനലവധിയായി, മനസ്സിനാകെ കുളിർമയായി, പാട്ടായി ഡാൻസായി നാടകമായി, സാറന്മാർക്കുത്സവ ലഹരിയായി.
ഹിന്ദുവായി ജീവിച്ചാലുള്ള ഗുണങ്ങൾ. ചെറുപ്പം തൊട്ടേ മതം പഠിക്കാൻ പോകണ്ട. എന്ത് ചെയ്യണമെന്നോ എന്ത് ചെയ്യരുതെന്നോ എങ്ങനെ ജീവിക്കണമെന്നോ കർശന നിയമങ്ങളില്ല. തൊപ്പി വെക്കണ്ട, സുന്നത്ത് നടത്തേണ്ട, മാമോദിസ മുങ്ങണ്ട, രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകണ്ട. വിശ്വാസമുള്ളവർക്ക് പോയാ മതി. പോണോന്ന് തോന്നുമ്പോ ഏതമ്പലത്തിലും ജാതിയോ ഭാഷയോ ആരാധനാക്രമമോ നോക്കാതെ പോകാം. പോയാലും പോയിട്ടില്ലേലും അമ്പലത്തിലെ പൂജാരിയോ കമ്മിറ്റിക്കാരോ കണ്ണുരുട്ടി കാണിക്കില്ല. ദൈവഭയമില്ലാത്തതൊന്നും പറഞ്ഞ് ചാപ്പ കുത്തില്ല. മതത്തിൽ നിന്ന് പുറത്താക്കില്ല. ചത്താൽ തെമ്മാടിക്കുഴിയിലേക്കെന്ന് വിധി എഴുതില്ല. കല്യാണം കഴിക്കാൻ മതമേലധ്യക്ഷന്മാരുടെ നല്ല നടപ്പിനുള്ള സർട്ടിഫിക്കറ്റ് വേണ്ട. ശുപാർശക്കത്ത് വേണ്ട. ചെക്കനെങ്ങനെ ആളെന്നന്വേഷിക്കാൻ അമ്പലത്തിലേക്ക് പോകില്ല. മതദൈവവിശ്വാസിയാണോന്ന് പെണ്ണ് വീട്ടുകാർ അന്വേഷിക്കില്ല. പെണ്ണ് മതവിശ്വാസിയാണോ എന്ന് നയൻ വൺ സിക്സ് ഹിന്ദു ആണോ എന്ന് ഹിന്ദു മതാചാര പ്രകാരം ജീവിക്കുന്നവളാണോ എന്നോ നോക്കാറില്ല. ഇഷ്ടത്തിന് ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമായി സ്വസ്ഥ ജീവിതം നയിക്കാം. കള്ളു കുടിക്കാൻ നിരോധനമില്ലാത്തതുകൊണ്ട് കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിച്ച് ഭ്രാന്ത് പിടിക്കേണ്ട. ഒരു വിലക്കുകളുമില്ലാതെ സിനിമ കാണാം, ഡാൻസ് കളിക്കാം, പാട്ടുപാടാം, പലിശയ്ക്ക് പണം കൊടുക്കാം, വാങ്ങാം, ആർക്ക് വോട്ട് ചെയ്യാം, എങ്ങനെയും ജീവിക്കാം. നിയമങ്ങളില്ല. മരണാനന്തര പേടിപ്പിക്കലുകളുമില്ല. മദ്യപ്പുഴയെയും ഹൂറിമാരെയും സ്വപ്നം കണ്ട് ഒരു ജന്മം വെറുതെ കളയണ്ട. നരകത്തിൽ വിറകുകൊള്ളിയാക്കുമെന്ന് പേടിക്കേണ്ട. ഉൽപ്പത്തി മുതൽ പ്രപഞ്ചഘടന വരെ ആധുനിക ശാസ്ത്ര വിരോധമായതൊന്നും ഇതിലില്ല. സമയമുള്ളവർക്ക് വേദങ്ങൾ പഠിച്ചാൽ ഏത് നിരീശ്വരവാദിയുടെ ചോദ്യത്തിനും ഉത്തരം പറയാം. പെണ്ണിന് പ്രത്യേകം നിയമാവലികളില്ല. പെണ്ണിന് പ്രത്യേകം നിരോധനങ്ങളില്ല. പെണ്ണ് ഡാൻസ് കളിച്ചാൽ കൂട്ടം കൂടി ഒരുത്തനും തെറി പറയില്ല. കൈയടിക്കും, പ്രോത്സാഹിപ്പിക്കും. ചെറുപ്പം മുതലേ ഡാൻസിനയക്കും, പാട്ടിനയക്കും, സ്പോർട്സും സിനിമയ്ക്കും. മുഖം മൂടണ്ട, തലയും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. അവൾക്ക് വേറെ തന്നെ ഭക്ഷണ സ്ഥലമില്ല. ആൾക്കൂട്ടത്തിൽ വിലക്കുകളില്ല, നിയമങ്ങളില്ല, നിരോധനങ്ങളില്ല. ഏത് മതത്തിലെ ദൈവത്തെയും പ്രാർത്ഥിക്കാം. നക്ഷത്രം തൂക്കാം, പുൽക്കൂടൊരുക്കാം, ഏത് ഉത്സവവും ആഘോഷിക്കാം. ഇങ്ങോട്ട് കിട്ടിയില്ലെങ്കിലും ക്രിസ്മസ്, ഈസ്റ്റർ, ഈദ്, നബിദിനാശംസകൾ സുഹൃത്തുക്കൾക്ക് അയക്കാം. ഒരുത്തനും ചോദിക്കില്ല. പിന്നെ ഇത് ഷെയർ ചെയ്യാൻ ആരെയും പേടിക്കണ്ട.
സുഖം, സുന്ദരം, സ്വസ്ഥം, സ്വാതന്ത്ര്യം, ഇഷ്ടം പോലെ ജീവിതം. മതമുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, മതമില്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു കാര്യം വിട്ടുപോയി, ശവസംസ്കാരത്തിന് സെമിത്തേരിയിൽ സ്ഥലം കിട്ടാൻ അടിപിടി വേണ്ട, കുറച്ച് വിറകുണ്ടായാൽ മതി. ജോയി മാത്യു.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. ഞങ്ങൾ ഓരോ ദിവസവും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടം ടീമിന്റെ നന്ദിയും ആദരവുമുണ്ട്. ലൈല ക്രിയേഷൻസിന്റെ സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്, നിങ്ങളത് കാണണം. ആദ്യത്തെ സിനിമ ആരാണ്, രണ്ടാമത് മുഖം, മൂന്നാമത് കനൽച്ചിരി, നാളെ ഏറ്റവും അവസാനമായി സംഭാഷണത്തോടു കൂടി ഇറങ്ങിയ സിനിമയാണ് പൂട്ട്. എല്ലാ സിനിമകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗങ്ങളാണ്. അതിലെ കഥാപാത്രങ്ങൾ മിക്കതും ഞങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജീവിതമായിട്ട് വളരെ അടുപ്പത്തിലുള്ളതാണ്. നമുക്കും നിങ്ങളും ആ കഥാപാത്രമാണോ എന്ന് ചിന്തിക്കാനുള്ളൊരു അവസരവും ഈ സിനിമകൾ തരുന്നുണ്ട്. സിനിമ നിങ്ങൾ കൃത്യമായി കാണുകയും അത് വിലയിരുത്തുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാത്രി പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.